നമസ്കാരം, RISHIPROKTHAM ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. ഏതാനും ദിവസങ്ങളായിട്ട് നാം രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സമ്പൂർണ്ണ പുതുവർഷ നക്ഷത്രഫലത്തെ അവതരിപ്പിച്ചു വരികയായിരുന്നു. മേടം മുതൽ ധനു വരെയുള്ള രാശിക്കാരുടെ ഫലത്തെ പറഞ്ഞു കഴിഞ്ഞു. ഇന്നത്തെ വീഡിയോ അതിന്റെ തുടർച്ചയാണ്. ഇപ്പോൾ നമുക്ക് മകരക്കൂറുകാരുടെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സമ്പൂർണ്ണ പുതുവർഷ നക്ഷത്രഫലത്തെ പരിശോധിക്കാം. മകരക്കൂറിൽ വരുന്ന ഉത്രാടത്തിന്റെ മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടത്തിന്റെ ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളാണ്. മകരക്കൂറുകാരെ സംബന്ധിച്ച് വ്യാഴം ആറിലും ഏഴിലുമൊക്കെ ആയിട്ടാണ് സഞ്ചരിക്കുന്നത്. ശനിയാകട്ടെ മൂന്നാം ഭാവത്തിലും രാഹു രണ്ടിലുമാണ്. കേതു അഷ്ടമസ്ഥാനത്തും നിലനിൽക്കുന്നു. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായിട്ടുള്ള അഭിവൃദ്ധി വരുമെങ്കിലും അലച്ചിലും ബുദ്ധിമുട്ടുകളും ഒക്കെ ഉണ്ടാകാം. കൂടാതെ സ്ഥാനഭ്രംശം ഉണ്ടാകുകയും ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങൾ ഉണ്ടാകുകയും ഒക്കെ ചെയ്യാം. സന്താന ലാഭം, നാൽക്കാലി ലാഭം ഇവയൊക്കെ പ്രതീക്ഷിക്കാവുന്നതാണ്. ഉദ്ദിഷ്ട കാര്യസിദ്ധിയും പ്രതീക്ഷിക്കാവുന്ന സമയമാണ്. വർഷത്തിന്റെ പകുതിക്ക് ശേഷം ഗുരുജനപ്രീതിയും ബന്ധുഗുണ സഹായങ്ങളും ഒക്കെ ലഭിക്കുന്നതാണ്. കൂടാതെ പുത്രസൗഖ്യം, രോഗശമനം, ശത്രുനാശം, ദുഃഖശാന്തി ഇവയൊക്കെ ഉണ്ടാകുന്നതാണ്. എന്നിരുന്നാലും ദോഷാധിക്യമുണ്ട് എന്ന് കരുതിക്കൊണ്ട് തന്നെ പ്രവർത്തിക്കേണ്ട ഒരു സമയമാണ്. ധനത്തിന്റെ ക്രയവിക്രയങ്ങളിൽ കൂടുതൽ ശ്രദ്ധ ചെലുത്തേണ്ടതാണ്. ശത്രു ബാധാദോഷങ്ങൾ ഉണ്ടാകാതെ ശ്രദ്ധിക്കുക. കർമ്മമേഖലയിൽ ചില മാന്ദ്യവും തടസ്സവും ഒക്കെ ഉണ്ടാകാം. പ്രവർത്തികൾക്കും മനോധൈര്യത്തിനുമൊക്കെ അല്പം കുറവും വന്നേക്കാം. മാതാപിതാക്കൾക്ക് അരിഷ്ടത, ബന്ധുജന വിരോധം എന്നിവയും ഫലമായി പറയണം. ശനിയുടെ ബലാബലങ്ങളൊക്കെ മകരക്കൂറുകാർക്ക് ഫലത്തിൽ മാറ്റങ്ങൾ വന്നേക്കാം. വ്യാഴം അനുകൂലാവസ്ഥയിൽ വരുന്ന കാലത്ത് ദോഷാധിക്യത്തിനൊക്കെ അല്പം ശമനം വന്നേക്കാം. ഭയം, ഉത്കണ്ഠ എന്നിവ പിടിപെടാതെ ശ്രദ്ധിക്കുക. അതുമൂലം കർമ്മമേഖലയിൽ ശ്രദ്ധ കൊടുക്കാൻ സാധിക്കാതെ വരാം. പങ്കാളിയുടെ സഹകരണങ്ങൾ പ്രതിസന്ധികളെയൊക്കെ തരണം ചെയ്യാൻ പ്രാപ്തമാക്കുന്നതാണ്. അനാവശ്യമായി കടബാധ്യതകൾ ഈ കാലത്ത് വരുത്തി വയ്ക്കാതിരിക്കുക. ആരോഗ്യകാര്യങ്ങളിലും മകരക്കൂറുകാർ കൂടുതൽ ശ്രദ്ധ കൊടുക്കുക. മകരക്കൂറുകാർ പൊതുവെ ദൈവാധീനം വർദ്ധിപ്പിക്കേണ്ട സമയമാണ് രണ്ടായിരത്തി ഇരുപത്തി ആറ്. മഹാക്ഷേത്ര ദർശനവും തീർത്ഥാടനവും ഒക്കെ ചെയ്യുന്നത് ദോഷത്തെ ഇല്ലാതാക്കും. മഹാവിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുന്നതും വിഷ്ണു സഹസ്രനാമം ചൊല്ലുന്നതും ഒക്കെ ദോഷത്തെ ഇല്ലാതാക്കും. ഭഗവതി ക്ഷേത്രങ്ങളിൽ ചുവന്ന പുഷ്പങ്ങൾ കൊണ്ട് മാല സമർപ്പിക്കുക, കടും പായസം നിവേദ്യമായി സമർപ്പിക്കുക. ദോഷങ്ങളെല്ലാം ഇല്ലാതാകുന്ന നല്ല അനുഭവങ്ങൾ വരുന്നതാണ്. എല്ലാ മകരക്കൂറുകാർക്കും രണ്ടായിരത്തി ഇരുപത്തി ആറ് വളരെ ഗംഭീരമാകട്ടെ എന്ന് ആശംസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടുവെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായം കമന്റായിട്ട് അറിയിക്കുക, നോട്ടിഫിക്കേഷൻ ബെൽ ബട്ടൺ ഒന്ന് ഓൺ ചെയ്ത് വെക്കുക, വീഡിയോ മറ്റുള്ളവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ പ്രോത്സാഹനമാണ് എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ പ്രചോദനം. അത് പ്രതീക്ഷിച്ചുകൊണ്ട് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം, ശുഭദിനം.